പാൽവില വർദ്ധിപ്പിച്ച് ചീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം നിലവിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത് ഈ വിലയിൽ ചീരമേഖല മുമ്പോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് കർഷകരുടെ വാദം കാലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവുണ്ടായി പരിപാലന ചിലവ് വർദ്ധിച്ചു ഈ സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് പിന്നെ കോക്കു വില കൂടുതലാണ് ദിവസം പ്രതി കോക്ക ഇപ്പം ഒരു ചാക്കിന് അമ്പത് കിലോയ്ക്ക് ആയിരത്തി അഞ്ഞൂറോളം വിലയായി പിന്നെ പാലിന് വില കൂട്ടിയിൽ നല്ലതായിരുന്നു ക്ഷീരമേഖലയിൽ മുമ്പ് കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ടവിധം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും ക്ഷീരകർഷകർ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട് ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ വേണ്ടുന്ന പദ്ധതികൾ സർക്കാർ നടപ്പാക്കുന്നില്ലെന്നും കാലിത്തീറ്റയുടെയും കാലുകൾക്ക് നൽകേണ്ടി വരുന്ന മരുന്നിന്റെയും വില കുറയ്ക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നു പാൽവലയിൽ പത്ത് രൂപയുടെയെങ്കിലും വർധനവ് കാലാനുസൃതമായി വരുത്തിയാൽ മാത്രമേ ക്ഷീരമേഖല നിലനിന്ന് പോകൂവെന്നും പറയുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി